ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പലഹാരപ്പണിയിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലോട്ട് വരുന്നതിനെക്കാട്ട് മുമ്പ് കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു മുട്ടച്ചുരുൾ എന്ന് പറയും ഞങ്ങളിവിടെയൊക്കെ കേട്ടോ. ചുരുൾ ചുരുൾ എന്ന് പറയും, മുട്ടച്ചുരുൾ എന്നാണ് പറയുക. അപ്പം ഞാൻ മൈദയാണ് എടുത്തേക്കണേ അതിന് കേട്ടോ. മൈദ ഞാൻ അളവുകളൊന്നും പറയണമൊന്നുമില്ല, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാവുന്നതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് മൈദ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വല്ലാണ്ട് വെള്ളം ഒഴിച്ച് ഓവറാക്കരുത് കേട്ടോ. അത്യാവശ്യത്തിന്, അതായത് ഇങ്ങനത്തെ ഒരു ബാറ്ററിന് പാകമായിട്ടുള്ള കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കട്ടിയില്ലാണ്ട് ഇളക്കി ലൂസാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് നാളികേരം വേണം. നാളികേരത്തിലേക്ക് ആവശ്യത്തിന് ഉള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇനി അതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏലക്ക ഇടണവർക്ക് ഇടാം, ഞങ്ങൾക്ക് അത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടില്ല കേട്ടോ. അപ്പം ഇനി അടുത്തതായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കണ ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊരു ദോശ പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് അപ്പുറം ഇപ്പുറമൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കുക. അതൊരു നടുഭാഗത്തേക്കാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ദോശ പോലെ നമ്മൾ പരത്തിയില്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇങ്ങനെ ഒരു ചുരുൾ പോലെ ആക്കി എടുക്കുക കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഒരു പലഹാരം. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ പലഹാരപ്പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ ഒരു ഒരു ചെറിയ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ റെഡി ആവാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഒരു ഫിലിം കാണാൻ പോവാണ് കേട്ടോ, ലോക. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്. നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പോൾ ഇന്നത്തേക്ക് കിട്ടിയിട്ടുണ്ട്. നാളെ പിന്നെ കുട്ടികൾക്ക് മുടക്കല്ലേ, അത് കാരണം ഞങ്ങൾ വൈകിട്ട് ഒമ്പത് മണിയുടെ ഷോയ്ക്ക് തൃശ്ശൂർക്ക് പോകാമെന്ന് വെച്ചിരിക്കുക. റെഡി ആയിട്ടുണ്ട്, എല്ലാവരും റെഡിയായി. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്നും അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്തോളൂ.
അപ്പോൾ ടിക്കറ്റൊക്കെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത കാരണം കുഴപ്പമുണ്ടായില്ല. ഞങ്ങളത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു ഷോ നടക്കുന്നുണ്ട്, അത് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒമ്പത് മണി സമയമാണ് നമ്മൾ സിനിമ കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കുറച്ച് ശേഷം കയറി വരുന്നുണ്ട്. തുടങ്ങിയിട്ടൊന്നുമില്ല, തുടങ്ങാറാവണുള്ളൂ. അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സിനിമയാണ്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബായ്.